ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ തന്റെ മകനെ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട് പ്രകാശനോട്, അച്ഛ, ആ കല്യാണിയെ കൊല്ലാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛനൊരു മാർഗം കണ്ടിട്ടുണ്ട് മോനെ. എന്തായാലും അമ്മൂമ്മയെ ഞാൻ എന്തായാലും കയ്യിലെടുക്കും. അങ്ങനെ അതിനുശേഷം അമ്മൂമ്മ നമ്മുടെ വീട്ടിൽ നിൽക്കുമല്ലോ, അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് മധുര പലഹാരങ്ങൾ അവൾക്ക് കൊണ്ടു കൊടുക്കണം. അതിലെ ഞാൻ വിഷം ചേർത്തിരിക്കും, അങ്ങനെ അവൾ അത് കഴിച്ച് ചാവും എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണി നല്ലൊരു സദ്യ കഴിക്കുന്നതും കാണിക്കുന്നുണ്ട്. എന്താ അതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ എന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ അമ്മൂമ്മ ഇതൊക്കെ കല്യാണിയെ കൊല്ലാനുള്ള മനസ്സുമായി പ്രകാശൻ ഇപ്പോഴും നടക്കുന്നു എന്നറിയുമ്പോൾ കല്യാണിക്ക് ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴാണ് പ്രകാശിന്റെ രണ്ട് കാലുകളും തല്ലി ഒടിക്കുന്നത് സ്വന്തം പെറ്റ അമ്മ തന്നെ. Okay friends, bye, thank.